മുൻഗാമികളെ കൂടെ നിൽക്കണം. നമ്മളെ പ്രവർത്തനത്തിന് നമ്മുടെ ന്യായമല്ല തെളിവ് കാണിക്കാനേണ്ടത്. റമദാൻ മാസമാണല്ലോ, തറാവീഹ് നിസ്കരിക്കണ്ടേ? തറാവീഹ് നിസ്കരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ചിന്തിക്ക്, നിഷ്പക്ഷമായി ആലോചിക്ക്. ചില ആളുകൾക്ക് അവർ മനസ്സിലാക്കുന്ന ഒരു ഹദീസാണ് പിൻബലം, ആ ഹദീസിൽ നിന്ന് അവർ ധരിക്കുന്നതാണ് പിൻബലം, മറ്റൊരു പിൻബലവുമില്ല. എന്നാൽ ബഹുമാനപ്പെട്ട മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സംസ്ഥാപിച്ചിട്ടുള്ള തറാവീഹ് 20 റക്അ, 20 റക്അത്താണെന്ന കാര്യം ഇപ്പോൾ പകൽ എന്നതുപോലെ സത്യമാകും. യാഥാർത്ഥ്യ. നിങ്ങൾ ചിന്തിക്കണം. ഞാൻ കുറ്റപ്പെടുത്തല്ല, കുറ്റപ്പെടുന്ന ശൈലി എനിക്കില്ല. ഞാൻ ഒന്ന് പുനഃപരിശോധിച്ചൂടെ എന്നാലോചിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ബഹുമാനപ്പെട്ട മഹാനായ ഉമർ ബിൻ അമറ ലി ഉബൈ ബിൻ കഅബ് അൻ യഉമ്മ ലിന്നാസി ബി 20 റക്അ, 20 റക്അത്ത് കൊണ്ട് ഇമാം നിസ്കരിക്കാൻ കൽപ്പിച്ചത് ഉമർ ബിൻ ഖത്താബാണ്. ആരാണ് ഈ ഉമറാണ്? നിങ്ങൾ ചിന്തിക്കണം. മാ ഫിസ്സമാഇ റളിയല്ലാഹു അൻഹു മാ ഫിസ്സമാഇ മലകുൻ ഇല്ലാ വഹുവ യൂഖിറു ഉമർ ഖാല റസൂലുള്ളാഹി. ആകാശത്ത് ഉമറിനെ ബഹുമാനിക്കാത്ത മലക്കില്ലെന്ന് മുഹമ്മദ് നബി. മനുഷ്യന്മാരെ, അതൊന്ന് ചിന്തിച്ചൂടെ? എന്റെ ന്യായത്തിലേക്കാണോ ഞാൻ പോകാൻ തന്നെ? എനിക്ക് അബദ്ധം പറ്റൂടെ? നിങ്ങൾ ചിന്തിക്കണം ചെറുപ്പക്കാരെ. സംഘടനാപരമായ ചർച്ചയല്ല, ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി 1000 കൊല്ലത്തിനിടയിൽ മുസ്ലിം ലോകം കണ്ട ധീരനായ മഹാനായ ഇമാം ഗസാലി ഈ സംഭവം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, 20 റക്അത്ത് തറാവീഹ് മഹാനായ ഉമർ ബിൻ ഖത്താബ് മദീനയിൽ സ്ഥാപിച്ചപ്പോ 20,000-ലേറെ സ്വഹാബികൾ ഉണ്ടായിരുന്നു. ഫലം യുൻകിറു വാഹിദും മിൻഹും, ഒരാൾ പോലും അതിന് എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ബൽ വാഫഖൂഹു വസാഅദൂഹു വഅമറു ബിദാലിക, എല്ലാവരും അത് അംഗീകരിച്ചു, അതുകൊണ്ട് കൽപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ ചിന്തിക്കി, നിങ്ങൾ ചിന്തിക്കി, നിങ്ങൾ ആലോചിക്കി. മുഅ്മിനീങ്ങളെ, അതാണ് ഇന്നും നടന്നു പോരുന്നത്. ഉബയ്യ് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിലാണ് ഇമാം നിർത്തിയത്. ആരാണ് ഉബയ്യ് ഇബ്നു കഅബ്? മിൻ കാതിബി റസൂലില്ലാഹി വമിൻ അശ്ഹരി ഫുഖഹാഇ സ്വഹാബ. സ്വഹാബത്തിലെ ഏറ്റവും ഫിഖ്ഹ് അറിയുന്ന പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്ന് ഇത്ഹാഫിൽ ഇമാം ഖാതിമത്തുൽ മുഹഖ്ഖിഖീൻ മുർത്തള സബീദി തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ചിന്തിക്കണം, വളരെ ഗൗരവമായി നമ്മൾ ഇത് മനസ്സിലാക്കണം, നമ്മളിത് ആലോചിക്കണം. ചുരുക്കത്തിൽ വിശ്വാസികളെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിൽ സംസ്ഥാപിച്ചിട്ടുള്ള 20 റക്അത്ത് തറാവീഹ് സൂര്യപ്രകാശം പോലെ ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന കാര്യമാണ്. ഇന്ന് ചില ആളുകൾ പറയുന്നത് അവരെ മാനസിക താല്പര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു ഹദീസ് എടുത്തുദ്ധരിക്കുന്നു. എന്നാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഈ വിഷയത്തിലൊരു എതിരഭിപ്രായം ആയിഷ ബീവിയും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഫലം യുൻകിർ വാഹിദും മിൻഹും, ഒരാൾ പോലും എതിര് പറഞ്ഞില്ല. ആരാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ?
ഇദാ സലക ഉമറു ഫജ്ജൻ യസ്ലുക്കു ശൈത്വാനു ഫജ്ജൻ ആഖർ. ഉമർ ഒരു വഴിയിലേക്ക് പോയാൽ കേറിയാൽ പിശാച് അടുത്ത വഴിയിലേക്ക് ഓടുമെന്ന് മുഹമ്മദ് നബി. നമ്മൾ എവിടെ പോകണം തെരഞ്ഞെടുക്കണ പണിയാണ് ആർക്ക്? ഈ ഹദീസ് നിയമം പിടിക്കണം, ഞാൻ ഇതിലടക്കണമെന്ന് പറഞ്ഞ പണിയാണ് ആർക്ക്? ശൈത്താന്. ഉമർ ഇബ്നുൽ ഖത്താബ് ഏതെങ്കിലും വഴിയെ കയറിയാൽ അടുത്ത വഴി ഓടി രക്ഷപ്പെടും. ആര്? ശൈത്താൻ. ആരോ പറഞ്ഞതല്ല.